എല്ലാവരും സച്ചുവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവന്റെ രൂപമാറ്റവും സംസാരവും അവരെ എല്ലാവരെയും തന്നെ ഞെട്ടിച്ചിരുന്നു. ഇന്നീ സമൂഹത്തിൽ ആർക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ 30 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയൊന്നുമല്ലായിരുന്നു. എനിക്കും കാണില്ലേ ഒരു മനസ്സ്. എന്റെ ആനന്ദിനെ എന്തുമാത്രം ഞാൻ സ്നേഹിച്ചിരുന്നു എന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല നിങ്ങൾക്കാർക്കും. അത്രയ്ക്കിഷ്ടമായിരുന്നു എനിക്ക് അയാളും അയാൾക്ക് ഞാനും. നിങ്ങൾ കുറച്ചു മുമ്പ് ചോദിച്ചില്ലേ, നിങ്ങളാണോ എന്റെ ഫാമിലി നശിപ്പിച്ചതെന്ന്? നിങ്ങളല്ല. ഭദ്രയെ നോക്കിയായിരുന്നു സച്ചുവിന്റെ ശരീരത്തിൽ കൂടിയ ശിവഭദ്രൻ പറഞ്ഞിരുന്നത്. അന്ന് ആദ്യമായി നിങ്ങൾ എന്നെ സ്വതന്ത്രമാക്കിയ രാത്രി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മ കാണില്ല. അന്ന് നിങ്ങളെ ആക്രമിക്കാൻ വന്ന ആൾക്കാർ എന്നെ ബന്ധിച്ചിരുന്ന റൂമിലേക്കാണ് നിങ്ങളെ കൊണ്ടുവന്നിട്ടത്. അന്ന് തന്നെ ഞാൻ നിന്റെ ശരീരത്തിലേക്ക് കയറിയതുമാണ്. എന്നാൽ നിന്റെ ശരീരത്തിൽ പ്രവേശിച്ച ആ ദിവസം തന്നെ എന്റെ ഉള്ളിലെ പുരുഷനും സ്ത്രീയും ഉണർന്നു. അങ്ങനെ ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും ശരീരത്തിൽ മാറി മാറി കയറി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണല്ലോ നിന്റെ ഈ നിൽക്കുന്ന അച്ഛൻ തിരുമേനിയെ വിളിച്ചതും നിന്റെ ശരീരത്തിൽ പ്രവേശിക്കാതിരിക്കാനുള്ള തകിട് നിന്റെ കയ്യിൽ ജപിച്ച് കെട്ടിയതും. പിന്നെ നീയും നിന്റെ ഭാര്യയും എപ്പോഴും ഒരുമിച്ചായിരുന്നു നടക്കുന്നത്. എനിക്ക് അവളുടെ ശരീരത്തിലേക്ക് കയറാൻ കഴിയുന്നില്ലായിരുന്നു. കാരണം ആ തകിടിന് എന്തുമാത്രം ശക്തിയുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. എന്റെ ശരീരത്തിൽ പുരുഷന്റെ രൂപം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സ്ത്രീയുടെ മനസ്സായിരുന്നു എനിക്കെന്ന്. പൊന്നുവിന്റെ അരികിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് സച്ചു പറയാൻ തുടങ്ങി. എന്നാൽ ഞാൻ നിന്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ചതും ഞാനും ഈ നിൽക്കുന്ന നിന്റെ ഭർത്താവുമായിട്ട് ഇണചേർന്ന് കഴിഞ്ഞിരുന്നു. ഇനി എനിക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്റെ ജീവിതം. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി മുതൽ നിന്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് ഇവൻ എന്നെ സ്നേഹിച്ചു കഴിയണം. ഈ വ്യവസ്ഥയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആരുടെയും മരണം സംഭവിക്കില്ല. മറിച്ചാണെങ്കിൽ ഇവിടെ ഓരോരുത്തരും മരിച്ചു വീഴും. കാരിരുമ്പിന്റെ മുന പോലെയായിരുന്നു പൊന്നുവിന്റെ അരിയിലേക്ക് സച്ചു പറഞ്ഞ ഓരോ വാക്കുകളും ചെന്ന് പതിച്ചത്. ഞാൻ ആരെയും ഒന്നും ചെയ്യില്ല. എന്നെ നശിപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ ഒരെണ്ണത്തിനെ ജീവനോടെ ഞാൻ വെക്കില്ല. അത് പറഞ്ഞു കഴിഞ്ഞതും ശരവേഗത്തിൽ തന്നെ സച്ചു കുഴഞ്ഞു വീണിരുന്നു അവിടെ. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ മുനുസ്വാമിയെ അവിടെ കണ്ടത് എല്ലാവരുടെയും കണ്ണുകളിൽ ആശ്ചര്യമായിരുന്നു. വിശ്വനാഥൻ, സ്വാമി ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? നാം ഒരു സ്വാമിയാണെന്ന് നിങ്ങൾ മറക്കുന്നു. ഞാൻ എവിടെ ഇരുന്നാലും എന്തും അറിയും. ഇതെവിടെ വരെ പോകുമെന്ന് നോക്കാൻ വേണ്ടി മാത്രമാണ് ഇത്രയും ദിവസം ഞാൻ ഇങ്ങോട്ടേക്ക് വരാതിരുന്നതും. സ്വാമി ഉടൻ തന്നെ അവിടെയുള്ളവരുടെ എല്ലാം കൈകളിൽ ജപിച്ച ചരട് കെട്ടിക്കൊടുത്തു, സച്ചുവിന്റെ ഉൾപ്പെടെ. പെട്ടെന്ന് തന്നെ അവിടെ ഒരു ഹോമകുണ്ടം തയ്യാറാക്കി. അവിടെയുള്ളവരെ എല്ലാവരെയും ഒരു റൂമിൽ കയറ്റി റൂം ലോക്ക് ചെയ്തു. സ്വാമിയുടെ കൂടെയുണ്ടായിരുന്ന കീഴ്ശാന്തിമാർ ഒരുപോലെ തന്നെ മന്ത്രം ഉരുവിടാൻ തുടങ്ങി. ആ മന്ത്രങ്ങൾ മുടക്കാൻ ശിവഭദ്രൻ പല വഴികളും നോക്കിയെങ്കിലും അതെല്ലാം തന്നെ പാഴ്ശ്രമങ്ങളായിരുന്നു. അങ്ങനെ ഒടുവിൽ എല്ലാവരുടെയും പ്രാർത്ഥനയുടെയും കർമ്മത്തിന്റെയും മന്ത്രങ്ങളുടെയും ഒടുവിൽ ശിവഭദ്രനെ ഒരു ചെറിയ മൺകലത്തിൽ പിടിച്ചു കെട്ടി.
ആവാഹിച്ചു. എല്ലാം പഴയതുപോലെ ആയപ്പോൾ എല്ലാവരെയും മുൻസ്വാമി വിളിച്ചു വരുത്തി. വിശ്വനാഥൻ, ഇനിയും പഴയതുപോലെ ഉണ്ടാകുമോ സ്വാമി? ഇനി പേടിക്കാനൊന്നുമില്ല. എന്നാൽ രാഘവൻ, എന്താ ഒരു എന്നാൽ സ്വാമി? ഇത്രയും നാൾ ആ ബംഗ്ലാവ് അന്യാധീനപ്പെട്ടു പോകില്ല എന്നൊരു ആശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ശിവഭദ്രന്റെ ശല്യം കാരണം അങ്ങോട്ട് ആരും തന്നെ വരില്ലായിരുന്നു. എന്നാൽ ഇന്ന് അവന്റെ ഒരു ശല്യവും അവിടെ ഇല്ലെന്ന് മനസ്സിലാക്കുമ്പോൾ പഴയതുപോലെ തന്നെയാകുമല്ല. ശ്രീ, പഴയതുപോലെ എന്ന് പറയുമ്പോൾ ശിവരാമന് രണ്ട് കുടുംബക്കാരാണ് ഉള്ളത്. അവരിൽ ഒരു കൂട്ടർ പറയുന്നത് അവിടെ ബാർ തുടങ്ങണമെന്നും മറ്റൊരു കൂട്ടർ പറയുന്നത് സ്കൂൾ തുടങ്ങണമെന്നുമാണ്. എന്നാൽ ഈ നാട്ടിലെ ജനങ്ങൾ ഭൂരിഭാഗവും ബാർ തുടങ്ങുന്നതിനോട് അനുബന്ധിച്ചായിരുന്നു. ബാക്കിയുള്ളവർ സ്കൂൾ തുടങ്ങണമെന്നുമായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്തായിരുന്നു ശിവഭദ്രൻ ദുരാത്മാവായി മാറുന്നത്. ശ്രീ, ഇനിയും ആ ആത്മാവ് അവിടെ ഉള്ളതുപോലെ തന്നെ നാട്ടുകാർ കരുതിക്കോട്ടെ. സ്കൂൾ കെട്ടുന്നത് നല്ല കാര്യം തന്നെയാണ്. സൈഡിൽ കൂടി സർക്കാരിനെ ആ ബംഗ്ലാവ് ഏൽപ്പിക്കുന്നത് നല്ലതാണ്. അതാവുമ്പോൾ ബന്ധുക്കാരും ആരും തന്നെ ഇടപെടില്ലല്ലോ. കുറേ നേരം അവരവിടെ സംസാരിച്ചു കഴിഞ്ഞു. അവിടെ നിന്ന് മുനുസ്വാമിയും കൂട്ടരും മടങ്ങി. എന്നാൽ സമയം ഒരുപാടായതുകൊണ്ട് തന്നെ പിറ്റേന്ന് രാവിലെ തന്നെ മടങ്ങാമെന്ന് എല്ലാവരും ഒരുപോലെ തീരുമാനിച്ചു പോയി കിടന്നു. അതെ, ഉറങ്ങിയോ? ഇല്ല. എന്താ? ഇവന്റെയും പൊന്നുവിന്റെയും ഇടയിലെല്ലാം കഴിഞ്ഞു എന്ന് സച്ചു പറയുമ്പോഴും ഒന്നും വിശ്വസിക്കാനാകാതെ പൊന്നു അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. എന്നാൽ ഭദ്രയും കീർത്തിയും കൂടെ അവളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി നിവിന്റെ അരികിലേക്ക് വിട്ടു. എന്നാൽ ആദ്യം അവൾ ചെന്നെങ്കിലും നിവിൻ കണ്ണടച്ച് ബെഡിൽ കിടക്കുകയായിരുന്നു. പൊന്നു ചോദിച്ചതിന് മറുപടിയും പറഞ്ഞുകൊണ്ട് അവൻ ബെഡിലേക്ക് എഴുന്നേറ്റിരുന്നു. താൻ എന്താ ചോദിക്കാൻ വന്നത്? അത് പിന്നെ നമുക്കിടയിൽ ശരിക്കും എന്താണെന്ന് വെച്ചാൽ വളച്ചു കെട്ടാതെ നേരെ ചൊവ്വേ പറ. നമുക്കിടയിലെല്ലാം കഴിഞ്ഞോ? താൻ എന്തൊക്കെയാ ഈ പിച്ചുമ്പയും ഈ വിളിച്ചു പറയുന്നത്? നമ്മുടെ ഇടയിൽ എന്തു കഴിഞ്ഞോ എന്നാ? വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ നിവിനേട്ടാ. എന്നാൽ ഉള്ളിലെ ചിരി അടക്കി പിടിച്ചവൻ അവളോട് പിന്നെയും ചോദിച്ചു, നിന്നോട് അടിയുണ്ടാക്കാൻ എനിക്ക് വയ്യ. ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. Good night. അതും പറഞ്ഞ് പഴയതുപോലെ തന്നെ അവൻ ബെഡിലേക്ക് കിടന്നു. എനിക്ക് സംസാരിക്കാനുണ്ട്. എന്നാൽ എനിക്ക് സംസാരിക്കാനില്ല. നീ കിടന്നുറങ്ങാൻ നോക്ക്. ഞാൻ ചോദിച്ചതിന് ആൻസർ തന്നില്ലല്ലോ. നമുക്കിടയിൽ എല്ലാം ഭംഗിയായിട്ട് തന്നെ നടന്നു. ഒരു മാസം കഴിഞ്ഞാൽ നീ ഒരു കുഞ്ഞിൻ്റെ അമ്മയും ആകും. നീ കേൾക്കാൻ ആഗ്രഹിച്ചതെല്ലാം കേട്ടല്ലോ. ഇനി കിടന്നുറങ്ങിക്കൂടെ? വെറുതെ മനുഷ്യനെ ഭ്രാന്താക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നിങ്ങളോട്. നീ എന്താ പറയാൻ വന്നിട്ട് ബാക്കി വിഴുങ്ങിക്കളഞ്ഞത്? ഇത് പറയാൻ വേണ്ടി എത്ര ദിവസം നിന്റെ പുറകെ നടന്നടി പുല്ലേ ഞാൻ. എന്നിട്ട് ഒരിക്കൽ പോലും എനിക്ക് പറയാനുള്ളത് നീയൊന്ന് കേട്ടോ? എന്നിട്ടിപ്പോ എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നു അവൾ. നിവിനേട്ടാ സോറി, നമുക്കിടയിൽ അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ എനിക്കൊന്നും ഓർമ്മയില്ലായിരുന്നല്ലോ. ചേട്ടൻ എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാനുള്ള മര്യാദ ഞാൻ കാണിച്ചില്ല. എന്നോട് ക്ഷമിക്ക്. ഞാൻ ഇങ്ങനെയൊക്കെ പറയുമെന്ന് കരുതിയോ? എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്തിൽ തൊട്ടതും പോരാ, എന്നിട്ടിപ്പോൾ സംസാരിക്കാൻ വന്നപ്പോൾ ജാടയിട്ട് നിൽക്കുന്നു അല്ലേ?
നീ എൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്കറിയില്ലായിരുന്നു നിന്റെ ദേഹത്ത് ബാധ കൂടിയിരിക്കുകയാണെന്ന്. ഞാൻ എങ്ങനെ മനസ്സിലാക്കാനാണ് ഒരു മറുതയുടെ ശരീരത്തിൽ മറ്റൊരു ബാധ കൂടുമോ എന്ന്? എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ട് പറ്റിപ്പോയതാണ്. അപ്പോൾ ഞാൻ മറുതയാണല്ലേ? അത്രയും പറഞ്ഞ് അവൾ നിവിൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞടിച്ചു. പെട്ടെന്ന് തന്നെ ബെഡിലേക്ക് പൊന്നുവിനെയും കൊണ്ടവൻ മറിഞ്ഞു. മതി, നിർത്താൻ പൊന്നു ടോമാഞ്ചെറി കളി. നമുക്ക് സന്തോഷമായിട്ട് തന്നെ നമ്മുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാം. അതിന് തൻ്റെ കൂടെ സമ്മതമില്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് കഴിയില്ലല്ലോ. അത് തന്നെയാ ഞാനും പറയാൻ വന്നത്. ഇങ്ങനെയൊക്കെ നടക്കണമെന്ന് നമ്മുടെ തലയിൽ എഴുതിയിട്ടുണ്ടായിരിക്കും, അതുപോലെ നടക്കും. നിവിനേട്ടാ. എന്താടോ ഏട്ടൻ പറഞ്ഞത് ശരിയാണോ? എന്ത് ശരിയാണോന്ന്? ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ പ്രഗ്നൻ്റ് ആകുമെന്ന്. ഓ അതോ, അത് ഞാൻ ചുമ്മാ തന്നെ ഒന്ന് വട്ടാക്കാൻ പറഞ്ഞതല്ലേ. തനിക്ക് നിർബന്ധമാണെങ്കിൽ നമുക്കതിന് ട്രൈ ചെയ്യാം. എന്നാൽ എനിക്കതിന് താല്പര്യമില്ല. എൻ്റെ സ്റ്റഡിയൊക്കെ കംപ്ലീറ്റ് ചെയ്യണം, നല്ലൊരു ജോബിലും കയറണം. അതൊക്കെ കഴിഞ്ഞ് ഒരു കുഞ്ഞിനെ പറ്റി ചിന്തിച്ചാൽ മതി. നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ മതി. പിണക്കവും ഇണക്കവും പരിഭവങ്ങളും എല്ലാം പറഞ്ഞു തീർത്ത് അവർ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പിന്നെയും ഒന്നു ചേർന്നിരുന്നു. ഒരു വർഷങ്ങൾക്ക് ശേഷം, അന്നത്തെ ആ പ്രശ്നത്തിന് ശേഷം എല്ലാവരും ഇപ്പോൾ വളരെയധികം ഹാപ്പിയാണ്. ഈ ഒരു വർഷം കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് ശ്രീയുടെയും ഭദ്രയുടെയും മറ്റാൾക്കാരുടെയും ലൈഫിൽ സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയണ്ടേ? ആദ്യം തന്നെ സച്ചുവിൻ്റെയും കീർത്തിയുടെയും വിവാഹം കഴിഞ്ഞു. രണ്ടുപേരും നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിൽ തന്നെ മുന്നോട്ട് പോകുന്നു. സച്ചു ഇപ്പോൾ അച്ഛൻ്റെ ബിസിനസ്സൊക്കെ നോക്കി നടത്തുന്നു. പിന്നെ കീർത്തി ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുമുണ്ട്. മനുവിൻ്റെയും ഗൗരിയുടെയും കാര്യം, അവർ ഇപ്പോൾ കാനഡയിൽ സെറ്റിൽഡാണ്. സുഖകരമായ ദാമ്പത്യം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു. ഗൗരിയുടെ അച്ഛനും അമ്മയുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തു. അതിനു മുൻകൈ നിന്നത് നമ്മുടെ ശ്രീ തന്നെയാണ്. പിന്നെ നമ്മുടെ നിവിനും പൊന്നുവും പഴയതുപോലെ തന്നെ ഇപ്പോഴും അടിപിടിയൊന്നുമില്ല. ഫുള്ള് റൊമാൻറ്റിക്കായിട്ടും രണ്ടാളും മുന്നോട്ടേക്ക് പോകുന്നു. ശ്രീയുടെ ബിസിനസ് കാര്യങ്ങളിൽ ഒപ്പം തന്നെയുണ്ട് നിവിനും. ഇനി നമ്മുടെ ശ്രീയുടെയും ഭദ്രയുടെയും വിഷയത്തിലേക്ക് വരാം. പാവം ഇപ്പോഴും ദേവയെ ജനിക്കാനുണ്ടായ സാഹചര്യത്തെ ഓർത്ത് ശ്രീ വിഷമിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അവർക്കിടയിൽ ഇപ്പോഴും അങ്ങനെയൊരു റിലേഷൻ ഇല്ല. പിന്നെ നമ്മുടെ ശ്രീയുടെ സ്വഭാവം വെച്ച് അവൻ ചുമ്മാ ഇരിക്കില്ലല്ലോ. അവളോട് ഒന്നും രണ്ടും പറഞ്ഞ് അവൻ അടുക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ അത് ചീറ്റിപ്പോകാറുമുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഉടനെ തന്നെ ശ്രീ ബ്രഹ്മചാരി ആകേണ്ടി വരും. എന്തായാലും ഞാനായിട്ട് ഇനി ഒന്നും പറയുന്നില്ല, എല്ലാം നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കുക. ശ്രീയേട്ടാ, ഇന്ന് മീറ്റിംഗ് ഉണ്ടോ? അതെ ഉണ്ടല്ലോ. എന്താടോ? വെറുതെ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഞാൻ ഇന്ന് മീറ്റിംഗ് ഇല്ല എന്ന് പറഞ്ഞാലും താൻ സ്കൂളിൽ പോകാതിരിക്കാൻ പോകുന്നില്ലല്ലോ. ആ, നിങ്ങളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ലീവ് എടുക്കാൻ തീരുമാനിച്ചിരുന്നതാ. ഇനിയിപ്പോൾ എന്തായാലും അത് വേണ്ട.
വെറുതെ തമാശ പറയാതെ പോ. ഞാൻ തമാശയല്ല പറഞ്ഞത്. നമ്മുടെ ദേവക്കുട്ടനെ LKGയിലാക്കി. ബോറടി മാറാൻ ഭദ്ര പിന്നെയും സ്കൂളിൽ പോകാൻ തുടങ്ങി. ഓഫീസ് കാര്യങ്ങളിൽ ശ്രീ ബിസിയാണ്. എന്നും ഭദ്രയോട് അവൻ്റെ തിരക്കിനിടയിലും അവളോടൊരു ദിവസം ലീവ് എടുക്കാൻ പറയും. അപ്പോഴൊന്നും സമ്മതിക്കാത്ത പെണ്ണിപ്പോൾ എന്തിനാണാവോ ലീവ് എടുക്കാൻ പറയുന്നതെന്ന് ശ്രീക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. 24 മണിക്കൂറുണ്ടെങ്കിൽ 24 മണിക്കൂറും ലീവ് എടുക്ക് ലീവ് എടുക്കെന്ന് പറഞ്ഞ് പുറകെ നടക്കുന്ന ആളാണ്. ഇപ്പോൾ ഞാൻ അങ്ങോട്ട് ലീവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒട്ടും വയ്യ എടുക്കാൻ. ഒരു കാര്യം പറയുമ്പോൾ മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ പറയണം, അല്ലാതെ ഞാനെങ്ങനെ മനസ്സിലാക്കാനാണ്? ഇപ്പോൾ നീ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ഇന്ന് നമുക്ക് ലീവ് എടുക്കാം. എന്താണ് രണ്ടാളും പിന്നെയും തുടങ്ങിയോ പഴയതുപോലെ അടി? നീവിനാണ് അത് ചോദിച്ചത്. ഞങ്ങൾ തമ്മിൽ അടിയൊന്നുമില്ലടാ, വെറുതെ സംസാരിച്ചു കൊണ്ട് നിന്നതാ. അളിയൻ ഓഫീസിൽ വരുന്നില്ലേ? ഇല്ലടാ, എൻ്റെ സഹധർമ്മിണി പറഞ്ഞു ഇന്നൊരു ദിവസം ലീവ് എടുക്കാൻ. അപ്പോൾ ഞാനും വിചാരിച്ചു ഇന്നൊരു ലീവ് എടുക്കാമെന്ന്. എനിക്കൊരു നിർബന്ധവുമില്ല. എൻ്റെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഞാനൊന്ന് ലീവ് എടുക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ ഭയങ്കര ജാട ഇറക്കല്ലേ? അയ്യോ, ഞാൻ ജാടയൊന്നും ഇറക്കുന്നില്ല. എന്നാ പിന്നെ നിങ്ങളുടെ സംസാരം നടക്കട്ടെ, ഞാൻ ദാ വരുന്നു എന്നും പറഞ്ഞ് നിവിൻ പുറത്തേക്ക് പോയി. ഒരുപാട് നാളുകൾക്ക് ശേഷം പിന്നെയും ഭദ്രയും ശ്രീയും ഒന്നിച്ചൊരു ഔട്ടിങ്ങിന് പോയി. എന്നാൽ യാദൃശ്ചികമായി ബീച്ചിൽ വെച്ച് നിത്യയെ അവിടെ കണ്ടു. ശ്രീയും ഭദ്രയും. ഹേയ്, ഓർമ്മയുണ്ടോ? അതെന്താ ശ്രീയേട്ടാ അങ്ങനെ ചോദിക്കുന്നത്? ഞാൻ നിങ്ങളെയൊക്കെ മറക്കുമോ? എനിക്കതിന് കഴിയുമോ? എന്താ ഇവിടെ ഒറ്റയ്ക്കാണോ? ഭദ്ര അവളോടായി ചോദിച്ചു. അല്ല, ഹസ്ബൻഡുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ടായിരുന്നു. നിവിൻ്റെ കല്യാണം കഴിഞ്ഞതുൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു. സുഖമാണോ മോൾക്ക്? അതേ ശ്രീയേട്ടാ, സുഖം. അവർ കുറേ സംസാരിച്ചു കഴിഞ്ഞ് ഇരുവരും പിരിഞ്ഞു. അവിടെ നിന്ന് നേരെ അവർ വീട്ടിലേക്ക് പോയി. എന്നാൽ പതിവിലും വിപരീതമായിരുന്നു അന്നത്തെ ദിവസം. അന്തരീക്ഷമാകെ ഇരുട്ടുകൊണ്ട് മൂടിയിരുന്നു. ശ്രീയേട്ടാ, പെട്ടെന്ന് എന്താ ഒരു മഴയ്ക്കുള്ള ലക്ഷണമുണ്ടല്ലോ കണ്ടിട്ട്. എനിക്കും അറിയില്ല. എന്തായാലും ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല. താൻ വാ. മഴ പെയ്യുന്നതിന് മുമ്പ് തന്നെ ഇരുവരും വീട്ടിലേക്ക് കയറി. ഇവിടെ ഉള്ളവരൊക്കെ എവിടെ പോയി? ശ്രീയേട്ടാ, അച്ഛനെ ഒന്ന് വിളിച്ചേ. ദേവ് ചിലപ്പോൾ അവിടെ കാണും. നിവിനും പൊന്നുമോ അപ്പോൾ? സോറി, ഞാനതങ്ങ് വിട്ടുപോയി. രാവിലെ അവർ ഒരു മൂവിക്ക് പോകുന്ന കാര്യം എന്നോട് പറഞ്ഞിരുന്നു. ചിലപ്പോൾ സെക്കൻഡ് ഷോയും കയറി കാണുമായിരിക്കും. എന്തായാലും ഞാൻ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ. മോൻ അവിടെ ഉണ്ടോ എന്നറിയാമല്ലോ. ശ്രീ ഫോൺ വിളിച്ച് സംസാരിച്ചു. അതിനുശേഷം ഫോൺ വെച്ചു. എന്താ ശ്രീയേട്ടാ, അവൻ അവിടെ ഉണ്ടല്ലോ അല്ലേ? താൻ സമയമൊന്ന് നോക്കിക്കേ. സമയം 9 മണി കഴിഞ്ഞു. അവൻ എപ്പോഴും 8:30-ക്കല്ലേ ഉറങ്ങാറ്. അച്ഛൻ പറഞ്ഞു അവൻ ഇന്ന് അവിടെ കിടക്കട്ടെ എന്ന്. ഇത്രയും നാൾ അവൻ നമ്മുടെ ഇടയിൽ നിന്നും മാറിക്കിടന്നിട്ടില്ലല്ലോ. കുട്ടികൾ വളർന്നല്ലേ വരുന്നത്. മാറ്റിക്കിടത്തുന്നത് നല്ലതാണ് എന്തുകൊണ്ടും. അവൻ ഒരാക്കലോടെ ഭദ്രയോടായി പറഞ്ഞു.
എനിക്ക് സംസാരിക്കാനുള്ള സമയമില്ല. നാളെ സ്കൂളിൽ പോകാനുള്ളത് കൊണ്ട് പോയി ഫ്രഷായിട്ട് ഞാൻ കിടക്കാൻ പോവുക. ശ്രീയേട്ടൻ എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ? എനിക്കൊന്നും വേണ്ട, വയറ് നിറഞ്ഞു. താൻ പോയി ഫ്രഷായി കിടന്നോ. എന്നാൽ ശ്രീ തിരിച്ച് റൂമിൽ വരുമ്പോൾ ഭദ്രയെ കണ്ട് അവനൊന്ന് ഞെട്ടി. താനെന്താ ഇപ്പോൾ ഈ സാരി ഉടുക്കാൻ കാരണം? അതിൻ്റെ കാരണം എന്താണെന്ന് എൻ്റെ ഭർത്താവിന് മനസ്സിലായില്ലേ? എന്നോടൊരിക്കൽ ഈ സാരി തന്നിട്ട് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ? എനിക്ക് ഓർമ്മയുണ്ട്, നിനക്ക് ഓർമ്മയുണ്ടോ? എനിക്ക് എന്നെന്നെ ഒരു നല്ല ഹസ്ബൻഡായിട്ട് കാണാൻ കഴിയുന്ന ദിവസം എൻ്റെ ഭാര്യയായി ഈ സാരി ഉടുത്താൽ മതിയെന്ന് പറഞ്ഞിരുന്നു. അല്ലാത്ത പക്ഷം ഇത് ഉടുക്കുകയും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നിനക്ക് ചേരുന്ന ഒരാളായോ ഞാൻ? അങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഞാൻ ഇപ്പോഴും ശ്രീയേട്ടൻ്റെ ഭാര്യയുടെ പോസ്റ്റിൽ കഴിയുന്നത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും താൻ എൻ്റെ ഭാര്യയാകാനുള്ള തയ്യാറെടുപ്പെല്ലാം നടത്തിയോ? അപ്പോൾ ഇനി? ശ്രീ ഒരു കള്ളച്ചിരിയോടെ അവളുടെ അരികിലേക്ക് നടന്നെടുത്തു. ഭദ്രയുടെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തിരുന്നു. ശ്രീ അവളുടെ ഇരു കവിളിലും പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ അവൾക്ക് ആയുള്ള സ്നേഹ ചുംബനം നൽകി. ഇരുവരുടെയും ഹൃദയമിടിപ്പുകൾ പരസ്പരം കേൾക്കാൻ പറ്റുന്ന പാകത്തിലായിരുന്നു. മറ്റു പല വികാരങ്ങളുടെയും വേലിയേറ്റം രണ്ടുപേരുടെയും ശരീരത്തിൽ കൂടി പ്രവേശിച്ച നിമിഷങ്ങളായിരുന്നു അത്. വളരെ പതിയെ തന്നെ മൃദുലമായി ശ്രീ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. ഇരുവരും ശ്വാസം എടുക്കാൻ പ്രയാസപ്പെട്ടെങ്കിലും അവൻ അവളെ മോചിപ്പിക്കാൻ തയ്യാറല്ലായിരുന്നു. ശ്വാസം ഒട്ടും എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഘട്ടം വന്നപ്പോൾ ശ്രീ ഭദ്ര അവനെ തള്ളി മാറ്റി. ശരവേഗത്തിൽ തന്നെ അവൻ ഭദ്രയെ എടുത്ത് ബെഡിലേക്കിട്ടു. അങ്ങനെ ആ രാത്രിയുടെ യാമത്തിൽ അവർ ഒന്നു ചേർന്നു. അവൻ ഓരോ തവണയും അവളിൽ ആഴ്ന്നിറങ്ങും തോറും ഭദ്രയുടെ കണ്ണുകളെ ഈറനണിയിച്ചു കൊണ്ടേയിരുന്നു. ആ റൂമിൽ ഭദ്രയുടെ ഏങ്ങലടികൾ മുഴുകി കേട്ടിരുന്നു. ആ നിമിഷങ്ങളിൽ ഇരുവരുടെയും ശരീരങ്ങൾ വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചിരുന്നു. ദേവു, ഒരുപാട് വേദനിച്ചോ? ഇല്ല ശ്രീയേട്ടാ. പിന്നെന്തിനാ താൻ കരയുന്നത്? അറിയില്ല. ഈയൊരു നിമിഷം ഞാനൊരു കാര്യം പറയട്ടെ? പറഞ്ഞോ. ഞാനിനി അടിയുണ്ടാക്കിയാലും പിണങ്ങിയാലും എനിക്കിനി കാണണ്ട എന്ന് പറഞ്ഞാലും അവഗണിച്ചാലും എന്നെ വിട്ട് എങ്ങോട്ടും പോകല്ലേ? നീ ഇനി എന്നെ കൊല്ലാൻ വന്നു എന്ന് പറഞ്ഞാലും ഞാൻ നിന്നെ വിട്ട് എങ്ങോട്ടും പോകില്ല. അതുപോരെ? ശ്രീയ്ക്കൊരു പുഞ്ചിരിയും സമ്മാനിച്ച് ശ്രീയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു ഭദ്ര. അങ്ങനെ വഴക്കിട്ടും പിണങ്ങിയും ഇണങ്ങിയും വർഷങ്ങൾ കടന്നുപോയി. കൂട്ടത്തിൽ അവരുടെ പ്രണയ നിമിഷങ്ങളും. അസുരന്റെ പ്രണയം ഈ ഒരു സ്റ്റോറി ഇവിടെ പൂർണ്ണമാവുകയാണ്. എത്ര പേർക്ക് ഈ ഒരു സ്റ്റോറി ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയില്ല. എന്നാലും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ തന്നെ എല്ലാ സ്റ്റോറിക്കും ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റോറീസ് എന്നെ അറിയിക്കാം. എൻ്റെ ഇൻസ്റ്റഗ്രാം ID ഞാൻ ലാസ്റ്റ് പിൻ ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഫേവറേറ്റ് സ്റ്റോറി എന്തൊക്കെയാണെങ്കിലും അതിനോട് പറയാം. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ തന്നെ ഞാൻ നന്നായിട്ട് ഡബ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.